നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ റീൽസ് ചിത്രീകരിച്ചതിൽ കേസെടുത്തതിന് പിന്നാലെ Jasna Saleem ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. കൈഞരമ്പ് മുറിച്ചാണ് ജീവൻ ഒടുക്കാൻ ശ്രമിച്ചത്. ശനിയാഴ്ച രാത്രിയിലാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. സത്യാവസ്ഥ എന്തെന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും ആരും കേൾക്കാൻ തയ്യാറായില്ലെന്ന് ജസ്ന മറുനാടനോട് പ്രതികരിച്ചു. സംഭവത്തിൽ പ്രതികരണവുമായി ജസ്ന നേരത്തെ രംഗത്ത് വന്നിരുന്നു. താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും ഒരു ഷോപ്പിന്റെ വീഡിയോ മാത്രമാണ് എടുത്തതെന്നുമാണ് ജസ്ന വ്യക്തമാക്കിയത്.
എന്ത് സംഭവിക്കാനാ? ഞാനൊരു തെറ്റും ചെയ്യാതെ വീണ്ടും ഞാൻ കുറ്റക്കാരിയായി.
ഇതിപ്പോ എന്താ സംഭവിച്ചത്?
അപ്പം
ഇതിപ്പോ എന്താ കൈ മുറിച്ച് എപ്പോഴാ?
ഞാന് അത് ശനിയാഴ്ച ഉണ്ടായിരുന്നല്ലോ, ശനിയാഴ്ച വൈകുന്നേരം ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ട് കുറേ കുറേ വീഡിയോ നിരന്തരം പോസ്റ്റ് ചെയ്തു.
ഉം, ഉം,
ഞാൻ അങ്ങനെയല്ല ചെയ്തത്. ഞാൻ അറിയാവുന്ന ഒരുപാട് ആൾക്കാർക്ക് ഞാൻ ഈ ലിങ്ക് ഇങ്ങനെ അയച്ചു കൊടുത്തു. ആരെങ്കിലും ഒരാൾ തിരുത്തി പറയുമായിരിക്കും എന്ന് വിചാരിച്ച് ആരും അത് പറയാൻ നിന്നില്ല.
ഉം, ഉം,
പിന്നെ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഞാൻ ഇതിപ്പോ രണ്ടാമതാണ് ചെയ്യാത്ത തെറ്റിന് കുറ്റക്കാരിയാവുന്നത്. ഇതിനു മുമ്പേ ഹണി ട്രാപ്പായിരുന്നു. ഇതിപ്പോ ഇങ്ങനെ, ഇത് ഞാൻ അറിയ പോലും ചെയ്യാത്തൊരു കേസാണ്. പിന്നെ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. നമ്മുടെ സമൂഹം അങ്ങനെയാണല്ലോ, നല്ലതിനെ ആരും ഒന്നും പറയൂല, മോശത്തിനെ എല്ലാരും കൈയടിച്ച് മുമ്പോട്ട് കൊണ്ടുവരാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും.
ഉം,
ഞാൻ അനുഭവിച്ച വേദന, ഞാൻ അനുഭവിക്കുന്ന വിഷമം അതാരും മനസ്സിലാക്കുന്നില്ല. ഒരു മനുഷ്യൻ പോലും. ഹോസ്പിറ്റലിലെത്തിയിട്ട് നഴ്സിനോട് ചോദിച്ചു, മോളെ നിനക്കിത് മുറിക്കുമ്പം വേദന ഇല്ലായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതിനെക്കാട്ടും വേദന എനിക്ക് നെഞ്ചത്തുണ്ടായിരുന്നു, പിന്നെ എങ്ങനെയാ എനിക്കിതിന് വേദന ഉണ്ടാവുക എന്ന് ചോദിച്ചു.
ഉം. ഇത് എവിടെ വെച്ചാ കൈ മുറിച്ച്?
ഓരോരോ അവസ്ഥയാ. വീട്ടിൽ വെച്ചിട്ട്,
എന്നിട്ട് എവിടെ ഏത് ഹോസ്പിറ്റലാ കൊണ്ടുപോയത്?
ഇവിടെ ടോളിൻ്റെ അടുത്ത്. അല്ല, ഇപ്പം കുഴപ്പമൊന്നുമില്ല. കൈ ചെറിയ വേദന ഉണ്ട് എന്നല്ലാതെ സ്റ്റിച്ചിടാൻ ഞാൻ സമ്മതിച്ചില്ല.
ഉം,
അവർ പച്ചക്ക് തുന്നിക്കാണ്,
ഉം,
അതുകൊണ്ട് സ്റ്റിച്ചിടാൻ ഞാൻ സമ്മതിച്ചില്ല.
ഉം,
അത് കൈ ഒരിക്കൽ മുറിഞ്ഞ സമയത്ത് അവർ പച്ചക്ക് സ്റ്റിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര, ഞാൻ ഫ്രെയിം ചെയ്യുന്ന സമയത്തേ.
ഉം.
അപ്പൊ ഇപ്പൊ കുഴപ്പമില്ല, വേദനയുണ്ട്.
ശനിയാഴ്ച രാത്രിയിലോ? എപ്പോഴായിരുന്നു?
ശനിയാഴ്ച ഉണ്ടായിരുന്നു രാത്രി. ഞാൻ ഇന്നതിന് ശേഷവും ഞാൻ വീഡിയോ ഇട്ടു കേട്ടോ.
ഉം,
കൈ പുറത്ത് കാണിച്ചിട്ടില്ല. ഇതിലോ ഒരു വീഡിയോന്റെ അകത്തെങ്ങാണ്ടും കൈ കുടുങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇന്നലെ രാത്രി ഞാൻ മഴവിൽ മനോരമയിലൊരു ഇതുണ്ടല്ലോ, ഒരു റിയാലിറ്റി എന്താ ദിവ്യ ഉണ്ണീൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ റീലൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്തു.
ഉം, ഉം,
അന്നപ്പോൾ കൈമ കെട്ട് കണ്ടിട്ട് പലരും എനിക്ക് മെസ്സേജ് ചെയ്ത് ചോദിച്ചു എന്താണെന്നപ്പോൾ ഞാൻ പുറത്ത് പറഞ്ഞില്ല. അപ്പം എൻ്റെ ഒരു സുഹൃത്തിന് ഈ കെട്ടെന്താണ് എന്നുള്ളത് പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞപ്പോ ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു.
ഉം,
അദ്ദേഹം അത് ന്യൂസ് 8കാരെ അറിയിച്ചു. ന്യൂസ് 8കാര് അരുണിനെ വിളിച്ചിട്ട് അരുണിനോട് എന്താ കാര്യം, ഞങ്ങളിത് കൊടുത്തോട്ടെ എന്താന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു, ഇതിന്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് പറയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് കൊടുക്കുക, ഇല്ല വെച്ചാല് അവള് വീണ്ടും സമൂഹത്തിന്റെ മുമ്പ് കോമാളിയാവുക ചെയ്യുക. ഇപ്പം ഇതിനു മുമ്പ് ന്യൂസ് വന്നതാ ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറഞ്ഞു. രണ്ടാമതും ഇങ്ങനെ വരുമ്പം ഞാൻ ഒരു കോമാളിയായിട്ട് മാറുക ചെയ്യുന്നത്, ഞാനിട്ട് ചാവുന്നുമില്ല. അപ്പൊ അതിന്റെ സത്യാവസ്ഥ അവർ കൊടുക്കുമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അരുൺ ഓക്കെ നിങ്ങൾ കൊടുത്തോളൂ, വിരോധമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ന്യൂസ് 8കാരിത് കൊടുക്കുന്നത്. ഞാനതില് ആ ഒരു ടോക്ക് പറയാൻ കാരണം ഞാൻ എന്തിനാണ് ഞാൻ മരിച്ചത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. മരിക്കുന്ന ആൾക്ക് മരിക്കുകയാണെങ്കിൽ മരിച്ചാൽ മാത്രം മതി, എന്തിന് അത് റെക്കോർഡ് ചെയ്യേണ്ട ആവശ്യം എന്ന് ചോദിച്ചു. ഞാൻ എവിടെയും പോസ്റ്റ് ചെയ്യേ, ഞാൻ എവിടെയും ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാ വെച്ചാല് ആത്മഹത്യ ചെയ്യേണ്ട ആൾക്ക് ചെയ്താൽ മതി, അതാരോടും പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തു വെച്ചത് എന്തിനാണ് എന്നുള്ളത് നാളെ സമൂഹം അറിയണം. ആ PP ദിവ്യ ഉണ്ടല്ലോ, അവര് ആ ഒരു കാര്യം ചെയ്തതുകൊണ്ട് ആ ചേട്ടൻ തൂങ്ങിയത് എന്നുള്ളത് ആ ഒരു വിഷയം വന്നപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത്. ഈ ഒരു വിഷയം കൊണ്ടാണ്. അല്ലെങ്കിൽ അവർ പറയും അവക്ക് ഒന്നായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കുടുംബം ഇല്ല, കൂട്ടുകാരില്ല, അതുകൊണ്ടൊക്കെ ആയിരിക്കും മേ ബി മനസ്സ് തളർന്നിട്ടായിരിക്കും അവള് അങ്ങനെ ചെയ്തതെന്ന് നാളെ ന്യൂസ് വരുള്ളൂ. പക്ഷെ ഇത് അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ ഇതാണ് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുത്തു വെച്ചത്. ഞാൻ എന്നിട്ട് പുറത്തൊന്നും വിട്ടിട്ട് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എന്റെ സുഹൃത്തുക്കൾ പലരും എനിക്ക് മെസ്സേജ് ചെയ്ത് ചോദിച്ചു, ഇന്നലെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് എന്താണ് കയ്യേക്ക് കെട്ട്, ഞാൻ പറഞ്ഞു ഒന്നുമില്ല, അത്രേ പറഞ്ഞിട്ടോ. എനിക്ക് കോമാളിയാവാൻ, വീണ്ടും വീണ്ടും കോമാളിയാവാൻ താല്പര്യമല്ല. പക്ഷെ ദൈവം എന്നിട്ട് കൊണ്ടുപോകുന്നുമില്ല. നിരപരാധി ഇങ്ങനെ അപരാധിയാക്കുക. നിങ്ങളൊക്കെ ന്യൂസിൽ കാണുന്നില്ലേ, ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു എന്നാ പറയുന്നത്. അവർക്കൊന്നും ആർക്കും വീഡിയോ തപ്പിയിട്ട് കിട്ടിയില്ല. കിട്ടിയാലല്ലേ അവർക്ക് വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വരുമോ? ആർക്കും കിട്ടിയിട്ടില്ല. നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഞാൻ അങ്ങനെ ഗുരുവായൂരിന് അങ്ങനെ ഒരു വീഡിയോ എടുത്ത് പുറത്തുനിന്ന് എടുത്തിട്ടുണ്ട്. റോഡും വന്ന് വീഡിയോ അലോഡ് അല്ലാന്ന് ഹൈക്കോടതി ആരും പറഞ്ഞിട്ടില്ല. ഞാൻ അവിടെ നിന്ന് സ്ഥിരമായിട്ട് വീഡിയോ എടുക്കാറുണ്ട്. കാരണം എനിക്ക് ഒരു ചാനലുണ്ട്, അതിൽ എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട്. ആ വരും അതിലിടാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാതെ ഹിന്ദുക്കളെ പ്രൊവോക്ക് ചെയ്യിക്കാനോ അല്ലെങ്കിൽ ഹൈക്കോടതിയെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. എല്ലാവരും ചാനൽ നടത്തും പോലെ ഞാനും ഒരു ചാനൽ നടത്തുന്നുണ്ട്. ഒന്ന് വിളിച്ചു നോക്കുന്ന.
അതുകൊണ്ട് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ റീലെടുക്കലും ഒക്കെ പോസ്റ്റ് ചെയ്യുന്നത്.
റോഡിലാണ് നിന്നെടുത്തേക്കുന്നത്, അല്ലാതെ അകത്ത് കയറിയിട്ടില്ല, നടപ്പന്തലിനകത്തും കയറിയിട്ടില്ല.
ആ, ഞാൻ റോഡിൽ എടുത്തേ. അതില് ഞാനൊരു ഷോപ്പിൽ ഇവര് ഏഷ്യാനെറ്റ് ന്യൂസുകാർ അങ്ങനെ കാണിച്ചത് ഒരു റീലുണ്ട്. അത് ഞാനൊരു പൊട്ട് കുത്തിയിട്ട്, ഞാൻ പൊട്ട് കുത്തലില്ലല്ലോ, നിങ്ങൾക്ക് അറിയാലോ.
ഉം,
അപ്പൊ എൻ്റെ ഷാളിന്റെ ഒരു കഷ്ണം എടുത്ത് ഒരു മിറർ വർക്കിൻ്റെ ഇതുണ്ടായിരുന്നു.
ഉം,
അടുത്ത് ഞാനിങ്ങനെ ഒരു പൊട്ട് കുത്തി ഞാൻ പുരികത്തോണ്ട് ഇങ്ങനെ കാണിക്കുകയും ചെയ്തിരിക്കുക, എങ്ങനെയുണ്ട് എന്ന് കാണിച്ചത് ആ പൊട്ടാണ് എങ്ങനെയുണ്ട് എന്ന് കാണിച്ചത്. അത് നേരെ ഞാനൊരു ഷോപ്പിലേക്കാണ് പോയത്. ഫുൾ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അത് ദേവസ്വംകാർക്കും അതേപോലെ തന്നെ ഈ പറഞ്ഞ ഗുരുവായൂർ SIക്കും ഞങ്ങൾ CIക്കും ഞങ്ങൾ അയച്ചു കൊടുത്തു.
ഉം,
അപ്പൊ CI പറഞ്ഞത് കുഴപ്പമില്ല, അത് അന്വേഷണം വന്നിട്ട് മാത്രമേ കേസ് അവരെടുക്കുള്ളൂ, പരാതി തന്നു എന്നേ ഉള്ളൂ, കേസ് എടുക്കണം എന്നുണ്ടെങ്കിൽ അന്വേഷണം നടത്തിയിട്ടേ ഇതാക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
ഉം, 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 ഉം,
ഒക്കെ പറഞ്ഞ് ഇതാക്കി. പക്ഷെ സോഷ്യൽ മീഡിയയിൽ നിരന്തരം ഇങ്ങനെ സൈബർ ബുള്ളിങ്ങിന് ഞാനിങ്ങനെ ഇരയാവുക ചെയ്യുന്നത്.
ഉം,
ഒടുക്കം ഈ ഞാനിങ്ങനെ കൈ മുറിച്ചതിന് ശേഷം SIക്ക് അരുണ് വിളിച്ച്, അപ്പൊ വേറൊരാള് അരുൺ സ്റ്റേഷൻ അരുണിനെ വിളിച്ചിട്ട് പറഞ്ഞു, അവളോട് പറ ഇത് പ്രശ്നമുള്ള കേസല്ല. അപ്പോൾ അവൻ പറഞ്ഞു, സാറേ ഇങ്ങനെ സോഷ്യൽ മീഡിയ ബുള്ളിങ് അവൾക്ക് ഉള്ളത് കൊണ്ടാണ് അവൾ ഇത് ചെയ്തത്, ഇതിന്റെ സത്യാവസ്ഥ ഒരാളും പുറത്ത്, ഞാൻ എത്ര വീഡിയോ ചെയ്ത് ആർക്കൊക്കെ ലിങ്ക് ഇട്ട് കൊടുത്തു എന്നറിയാം, എനിക്കറിയാവുന്ന ഒരുവിധം മാധ്യമ പ്രവർത്തകർക്കൊക്കെ ഞാൻ ലിങ്ക് ഇട്ട് കൊടുത്തു.
ഉം, ഉം,
ഞാനല്ലത് ചെയ്തത്, ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല.
ഉം,
ഞാൻ ഹൈക്കോടതി, ഞാൻ എല്ലാവരും പറയുന്ന ഹൈക്കോടതി ഉത്തരവ് റിപ്പോർട്ടറിലത്തെ ഒരു ചേട്ടൻ പറയുന്നൊരു ഡയലോഗുണ്ട്, ഈ സ്ത്രീ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഉം,
അത് പറയുമ്പോൾ അവർ ചിന്തിച്ചിട്ടില്ല ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന്. മാധ്യമധർമ്മം എന്ന് പറയുമ്പം അത് ഒരാൾക്ക് നീതിയും ന്യായവും മേടിച്ചു കൊടുക്കുന്നതും കൂടിയല്ലേ, അല്ലാതെ ഒരു നിരപരാധിയെ അപരാധിയാക്കുന്നതല്ലല്ലോ.
ഉം.
അതുകൊണ്ട് നിവൃത്തികേട്.